ബൈക്കിൽ വാഹനമിടിച്ച് യാത്രക്കാരൻ മരിച്ച സംഭവത്തിൽ ഇടിച്ചിട്ട് നിർത്താതെ പോയ വാഹനം പോലീസ് കണ്ടെത്തി. പരിക്കേറ്റ് വഴിയിൽ കിടന്ന യുവാവിനെ പോലീസാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ദേശീയപാതയിൽ പുല്ലുപാറയ്ക്ക് സമീപം ബുധനാഴ്ച വൈകുന്നേരമാണ് അപകടമുണ്ടായത്. അപകടത്തിൽ മുണ്ടക്കയം വണ്ടമ്പതാൽ പെരുമനമഠം അരുണാണ് മരിച്ചത്. കുട്ടിക്കാനത്ത് നിന്ന് മുണ്ടക്കയം ഭാഗത്തേക്ക് ബൈക്കിൽ വരികയായിരുന്ന അരുണിനെ എതിരെ വന്ന വാഹനം ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇടിച്ച വാഹനം നിർത്താതെ പോവുകയും ചെയ്തു. തുടർന്ന് പെരുവന്താനം പോലീസ് സ്റ്റേഷനിലുള്ള പോലീസ് സംഘം പെട്രോളിങ്ങിനായി പോയപ്പോഴാണ് വഴിയിൽ ബൈക്കിന് സമീപം പരിക്കേറ്റ് കിടക്കുന്ന അരുണിനെ കണ്ടത്. തുടർന്ന് പോലീസ് വാഹനത്തിൽ മുണ്ടക്കയത്തെ സ്വകാര്യ ആശുപത്രിയിൽ അരുണിനെ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇടിച്ചിട്ട വാഹനം നിർത്താതെ പോയതിനാൽ ഏതു വാഹനമെന്ന പോലീസിനും നാട്ടുകാർക്കും അറിയുവാൻ കഴിഞ്ഞില്ല. ഇടിച്ച ബൈക്കിന് സമീപത്തായി കിടന്ന മറ്റൊരു വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് ഭാഗങ്ങൾ കണ്ടെത്തുകയും തുടർന്ന് കണ്ടെത്തിയ നമ്പർ പ്ലേറ്റ് ഭാഗങ്ങളുമായി 35-ാം മൈൽ മുതൽ കുമളി വരെയുള്ള വിവിധ CCTVകൾ പരിശോധിക്കുകയും തമിഴ്നാട്ടിൽ നിന്നുള്ള സംഘം സഞ്ചരിച്ച ഫോർച്യൂണർ വാഹനമാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ബൈക്കിലിടിച്ച ഫോർച്യൂണർ വാഹനം സറണ്ടർ ചെയ്യാനുള്ള എല്ലാ നടപടിക്രമങ്ങളും പെരുവന്താനം പോലീസ് നടത്തിവരികയാണ്.